ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
ആരോഗ്യവകുപ്പ് സ്‌റ്റോപ്പ് മെമ്മോ നൽകിയ പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ റെസ്റ്റോറന്റ് തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ നോട്ടീസ് മുഖേന നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയതിനു ശേഷം റെസ്റ്റോറന്റ് ഉടമ അത് രേഖാമൂലം അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ റഹ്മാനെ അറിയിച്ചതിനെ തുടർന്നാണ് തുറന്നു പ്രവർത്തിക്കാൻ വീണ്ടും അനുമതി നൽകിയത്. നോട്ടീസിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ അനുസരിച്ച് അടച്ചുപൂട്ടിയ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ റെസ്റ്റോറന്റാണ് വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ നോട്ടീസ് മുഖേന നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയതിനു ശേഷം റെസ്റ്റോറന്റ് ഉടമ അത് രേഖാമൂലം അധികൃതരെ അറിയിച്ചതിനെ തുടർന്നാണ് തുറന്നു പ്രവർത്തിക്കാൻ വീണ്ടും അനുമതി നൽകിയത്. നോട്ടീസിൽ പറഞ്ഞത് പ്രകാരം കിണർ വെള്ളം സുരക്ഷിതമാക്കുന്നതിനായി കിച്ചൺ, കുടിവെള്ളമെടുക്കുന്ന കിണർ എന്നിവിടങ്ങളിലെ ശുചിത്വം ഹോട്ടൽ ഉടമകൾ ഉറപ്പുവരുത്തണമെന്നും ഇത് സംബന്ധിച്ച് തുടർ പരിശോധനകൾ അടുത്ത ദിവസങ്ങളിൽ നടത്തുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.